ഒരു വീടിന്റെ ഭംഗി കൂടുതലായും പല കാര്യങ്ങളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഇന്റീരിയർ ലൈറ്റിംഗ് ഡിസൈൻ. ഇപ്പൊ എല്ലായിടത്തും LED lights ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. LED ലൈറ്റ്സിന്റെ ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ LED lights use ആക്കുന്നത് കൊണ്ടുള്ള നെഗറ്റീവ്സ് ആണ് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത്. First one, blue light exposure. അതായത് കൂൾ വൈറ്റ് പോലെയുള്ള LED ബൾബുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിലൊരു ബ്ലൂ ലൈറ്റ് നമുക്ക് കാണാം. അത് ഹൈ എനർജി വിസിബിൾ ലൈറ്റുകളാണ്. അത് നമുക്ക് ചെറിയ തോതിൽ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കും. അപ്പൊ അതിനൊരു സൊല്യൂഷൻ ആയിട്ട് നിങ്ങൾ warm light LED lights use ചെയ്യുക. അതായത് ബെഡ്റൂമിലും ലിവിങ്ങിലൊക്കെ യൂസ് ചെയ്യുക. Second one, flickering and strobing. Low ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ പുവർ ഡിസൈൻ ലൈറ്റ്സുകളൊക്കെയാണ് ഫ്ലിക്കറിംഗ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ സൊല്യൂഷൻ ആയിട്ട് സ്മാർട്ട് ലൈറ്റിംഗ് യൂസ് ചെയ്യുക. സ്മാർട്ട് ലൈറ്റിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതായത് കളർ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. Third one, over exposure to brightness. അതായത് പണ്ട് കാലത്തുള്ള LED ലൈറ്റ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴത്തെ LED ലൈറ്റ്സിനൊക്കെ ബ്രൈറ്റ്നസ് കൂടുതലാണ്. അത് നമുക്ക് ഡിസ്കംഫേർട്ടും ഐ ഫാറ്റിഗും ഒക്കെ ഉണ്ടാക്കും. മാത്രമല്ല, ഇത് ഇൻഡോർ ആംബിയൻസിന് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് നൽകുന്നത്. അപ്പൊ അതിന് സൊല്യൂഷൻ ആയിട്ട് ഡിമ്മർ ലൈറ്റ്സ് യൂസ് ചെയ്യുക. അങ്ങനെയുള്ള ലൈറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് സ്ട്രെയിൻ കുറയാൻ സഹായിക്കും. അപ്പൊ ഇന്റീരിയർ ലൈറ്റിംഗ് ഡിസൈൻ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank.